പഴയ കുപ്പി പാട്ട പേപ്പർ വല്ലതും കൊടുക്കാനുണ്ടോ ചേച്ചി? പഴയ കുപ്പി പാട്ട പേപ്പർ വല്ലതും കൊടുക്കാനുണ്ടോ? ആഹാ, അപ്പൊ ചേച്ചിക്ക് ഇത് തന്നെയാണ് പരിപാടി. ഈ റൂട്ട് പോയി എങ്ങനെ ഉണ്ടാവും?
അതെ, ഇത് നിങ്ങൾക്ക് തരാനുള്ളതാ. എന്നാ.
എനിക്ക് തരാൻ കൊണ്ടുവന്നായിരുന്നു.
ആ,
ഇതെന്നാ ഇത്രയും കുപ്പിയോ? ഇന്നലെ ഇവിടെ വല്ല ഫംഗ്ഷൻ നടന്നായിരുന്നോ?
ഇവിടെ ഫംഗ്ഷനും ഗംഗ്ഷനും ഒന്നും നടന്നില്ല. ഇത് എന്റെ കെട്ടിയോൻ കുടിച്ചു കാലിയാക്കിയ കുപ്പികളാ.
എന്നിട്ട് ഇതുവരെ തീർന്നില്ലേ?
തീർന്നോണ്ടാണല്ലോ ഇത് മുഴുവനും തനിക്ക് തരുന്നേ.
അതല്ല, കുപ്പിയല്ല, കെട്ടിയോൻ തീർന്നില്ലേന്ന്. ഇങ്ങനെ കുടിച്ചാൽ അധികം ജീവിച്ചിരിക്കില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ആ, മൂന്നാല് പ്രാവശ്യം ഡോക്ടറെ കണ്ടതാ കുടി നിർത്താനായിട്ടേ.
ആ.
ആശുപത്രി നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നാ അപ്പൊ തുടങ്ങും കുടി. ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഇനി അങ്ങോട്ട് കൊണ്ടുചെല്ലണ്ടെന്നാ. ദേ വേം പോവാൻ നോക്കിയേ. ആ കാശിങ്ങിതാ, കാശിങ്ങി തരാൻ. ദേ വേം പൊക്കോ, അല്ലേലേ അങ്ങേർക്ക് എന്നെ സംശയ. അതിപ്പോ കുപ്പിക്കാരനോ പാട്ടക്കാരനൊന്നുമില്ല. പിന്നെ ഈ കാശ് കണ്ടു കഴിഞ്ഞാ അത് നേരെ ബാറിലെത്തും. വേം ചെല്ല്, നാളെ എങ്ങും വരണ്ട, ചെല്ലങ്ങോട്ട്.
നാളെ വരണോ?
ഹോ, അവന്റെ ഒരു ശൃംഗാരം. 200 രൂപ ഇത് വച്ച്
കിട്ടിപ്പോയി.
ദേ മനുഷ്യ, ആ കാശിങ്ങ് തരാൻ. വെള്ളത്തിന് കാശടക്കാനുള്ളതാ.
എടീ, എനിക്കും വെള്ളത്തിന്റെ കാശിറക്കാൻ തന്നെയാണ്. പക്ഷെ ആ വെള്ളമല്ല, ഈ വെള്ളം, ബിവറേജ്.
നിങ്ങൾ വെള്ളം പിന്നെ കുടിക്കാം. ഇന്ന് രാവിലെ ഇവിടെ പലിശക്കാരനും പോസ്റ്റ്മാനും വന്നിരുന്നു.
എടീ, എനിക്കറിയാടി ഞാനില്ലാത്തപ്പോ ഇവിടെ പലരും വന്ന് കയറണ്ടെന്ന്.
അയ്യോ, നിങ്ങളൊന്ന് പറയുന്ന മനസ്സിലാക്ക്. പോസ്റ്റ്മാൻ വന്നത് കത്ത് തരാനാ.
വന്ന് വന്ന് പോസ്റ്റ് ഓഫീസിൽ നിനക്ക് കത്തരാൻ തുടങ്ങിയല്ലേടി.
ഓ, അയ്യോ, നിങ്ങളെ കാശിങ്ങിതാ.
കാശാണ് പ്രശ്നമില്ല. ഇന്ന് ഞാൻ ബിവറേജ് പോയിട്ട് വരട്ടെടി, നിന്നെ ഞാനെന്ന് കൊല്ലടി പന്നി.
ആ, ഇങ്ങോട്ട് വാ, ചവിട്ടി കൂട്ടാൻ.
എവിടാ പോസ്റ്റ്മാൻ? എവിടാ ലൈൻമാൻ? എവിടാ മീൻകാരൻ?
ചേച്ചി ചേച്ചി, എന്താ ചേച്ചി എന്നും ഇവിടെ ഇടിയും ബഹളമാണല്ലോ.
ഒന്നും പറയണ്ടടാ, അങ്ങേര് 24 മണിക്കൂറും കുടിയാ. 5ന്റെ പൈസ വീട്ടിൽ തരത്തില്ല. എന്റെ ഒരു തലവിധി.
ഞാൻ നോക്കിയിട്ട് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്ത് വഴി?
കീഴ്മാടം കുഞ്ഞികൃഷ്ണനെന്ന് കേട്ടിട്ടുണ്ടോ? മിടുക്കനാ.
അല്ല, അങ്ങേര് ഇനി എന്നെ കെട്ടുവോ?
ഓ, കെട്ടണ കാര്യമല്ലേ പറഞ്ഞത്, ചുമ്മാ അല്ലേ ഇവിടെ ഇടിയും ബഹളവും.
പിന്നെ
അയാളൊരു വൈദ്യനാ, ആരുടെ കുടി വേണമെങ്കിലും നിർത്തും.
ആ, ആഹാ, ആണോ?
അങ്ങനെ ഒരു ഒറ്റമൂലി പുള്ളിയുടെ കയ്യിലുണ്ട്. എന്റെ 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കുടി വരെ നിർത്തിയെന്ന്, പാലുകുടി.
എന്തു കുടി? ആ,
അതുപോലെ ചേട്ടന്റെ കള്ളുകൂടി നിർത്താനുള്ള ഒറ്റമൂലി പുള്ളിയുടെ കയ്യിലുണ്ടെന്ന്.
ആണോ?
ആ
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ, അങ്ങേരുടെ കള്ളുകൂടി ഒന്ന് നിന്നാ മതി.
ആ അതാണ് കീഴ്മാട കുഞ്ഞികൃഷ്ണൻ.
ആഹാ.
ഏ ഏ
ആ, ഇരിക്കുക. എന്താ പേര്?
സുധാകരൻ, 2011.
എത്ര വർഷായി? ഛേ, അതല്ല, ഇവിടുത്തെ വർഷമല്ല ചോദിച്ചത്. കൂട്ടി തുടങ്ങിയിട്ട് എത്ര വർഷായി?
ഓർമ്മ വെച്ച കാലം മുതൽ തുടങ്ങിയ മാഷേ.
ഹായ്, അതിനെപ്പോഴെങ്കിലും ഓർമ്മ ഉണ്ടാവാറുണ്ടോ?
ഇല്ല.
സാധാരണയായി ഈ കൂട്ടുകെട്ടിലൂടെ ഈ മദ്യപാനം തുടങ്ങണേ. ആദ്യമൊക്കെ ഒരു രസത്തിനൊക്കെ അങ്ങോട്ട് തുടങ്ങും, പിന്നെ അതങ്ങോട്ട് നിർത്താൻ പറ്റില്ല. ഈ മദ്യം വാങ്ങിക്കണ കാശ് കൊണ്ട് നിങ്ങൾക്ക് പാല് വാങ്ങിച്ചു കുടിച്ചൂടെ?
എന്നാ പിന്നെ ബിവറേജ് പാല് വിറ്റാ പോരെ?
ആഹാ, അപ്പൊ താനിപ്പ അടിമയാണല്ലേ?
എന്റെ പട്ടിയാവും എന്റെ അടിമ.
എന്റെ അടിമയല്ലടോ, മദ്യത്തിന്റെ അടിമ.
എടോ, ഈ മദ്യം കഴിക്കുമ്പോ തല പെരുക്കെന്നൊക്കെ പറയുന്നത് വെറും ശുഭതര.
വെറുതെ വർത്താനം പറയല്ലേ. മദ്യം കഴിച്ചില്ലെങ്കിൽ തലക്കൊരു പെരുപ്പനാണ്, കൈ ഇങ്ങനെ വിറച്ചു വരും.
ഛേ ഛേ, ഞാനത് വിശ്വസിക്കില്ല. അതൊക്കെ തൻ്റെ ഒരു മാനസിക വിഭ്രാന്തിയാ.
അങ്ങനെ വൈദ്യർക്ക് സംശയം ഉണ്ടെങ്കിൽ ദേ ഇതിന്ന് ഒരു പെഗ് എടുത്ത് കഴിച്ചു നോക്ക്.
ഇതങ്ങോട്ട് മാറ്റിയാ?
ആ വേണ്ട, ഇനി ജീവിതത്തിൽ ഒരിക്കലും കഴിക്കണ്ട. ആദ്യമായിട്ട് ഇതിൽ നിന്നൊരു പെഗ് എടുത്ത് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിഞ്ഞാൽ മാത്രം മതി.
ആണോ?
ആ
എന്നാ പിന്നെ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു ഔൺസ് അങ്ങോട്ട് അലക്കേക്കാം.
ആ ആ മിനിമോളെ, സത്യം പറഞ്ഞാ ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുകയാണ്. ഞാൻ ആ വൈദ്യന്റെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ എന്താ, എനിക്ക് ഒരാഴ്ചയായിട്ട് ഒരു തുള്ളി മദ്യം പോലും കഴിക്കാൻ തോന്നണില്ല.
ചേട്ടാ, ആ വൈദ്യരെ പൂവിട്ട് പൂജിക്കണം. അദ്ദേഹത്തെ ഞാൻ ദൈവത്തെ പോലെയാ കാണുന്നേ. വലിയ കുടിയനായ ചേട്ടന്റെ കുടി ഒറ്റയടിക്കല്ലേ നിർത്തിയത്.
എനിക്കിപ്പോ കുടിക്കാനേ തോന്നുന്നില്ല, അത്ര കഴിവുള്ള ആളാ കുഞ്ഞികൃഷ്ണൻ വൈദ്യരെ.
സുധാര, കള്ള് കുടിക്കാൻ കൊള്ളാം, വെള്ളം അടിക്കാൻ കൊള്ളാം, ഡിണ്ടണ്ടാക്കട ഡിണ്ടണ്ടാക്കട ഡിണ്ടണ്ടാക്കട.
ഏ?
സുധാര,
അയ്യോ, എന്താ വൈദ്യരെ കാണിക്കണത്?
സുധാര, നീ എന്റെ കൺകണ്ട ദൈവടാ സുധാര.
എന്താ വൈദ്യർക്ക് പറ്റിയത്?
നിന്നെ ഞാൻ പരിചയപ്പെടാൻ എന്തെത്ര വൈകി സുധാര. ഇതുവരെ മദ്യത്തിന്റെ സുഖം എന്തെന്നറിയാത്ത ഞാൻ നീ അത് തെളിയിച്ചു തന്നു, നീ അത് അറിയിച്ചു തന്നു സുധാര.
അയ്യോ, വൈദ്യരെന്തേ പറയണത്?
എനിക്കിപ്പോ ഒരു വിഷമം മാത്രമുള്ളൂ, എന്റെ അച്ഛൻ മരിക്കണ വരെ വെള്ളടിച്ചിട്ടില്ല. അതിന്റെ ഒരു സുഖം അച്ഛന് കിട്ടിയിട്ടില്ലല്ലോ എന്ന വിഷമം മാത്രമുള്ളൂ എനിക്ക്. അത് കുഴപ്പമില്ല, വല്ല വിഷുവിനോ സംക്രാന്തിക്കോ ഞാൻ വീതി വെച്ച് കൊടുത്തോളാം.
അയ്യോ.
എന്തായാലും ഈ അറിവ് പകർന്നു സുധാര നിനക്ക്.
പതിവ് പോലെ ഞങ്ങൾ പാതിരാത്രിയിലും കുടി തുടങ്ങിയളിയ. ചടപടാന്നുള്ള വലി വലിച്ചിട്ട് പെടപെടക്കണളിയ. ഇന്ന് കുട്ടനും കിട്ടനും ഇട്ടു പേട്ടനും വട്ടുപിടിച്ചതുപോലെ ഇതാ ഈ ബസ് റൂട്ടിൽ ഞങ്ങൾ ചീട്ട് കളിച്ചതൊരു അസൽ സംഭവമായി. വിറക്കുന്നളിയ, ഇത് വലിച്ചാൽ വിറക്കൂലളിയ. പതിവ് പോലെ ഞങ്ങൾ പാതിരാത്രിയിൽ കുടി തുടങ്ങിയളിയ. ചടപടാന്നുള്ള വലി വലിച്ചിട്ട് പെടപടക്കണളിയ.